നമ്മളെ കൊണ്ട് വേറെ വേറെ പിള്ളേരെ എക്സാം എഴുതിക്കുക.
ഞങ്ങൾ ചെങ്ങന്നൂർ പരാതി കൊടുത്തായിരുന്നു.
കർണാടകയിലെ നഴ്സിംഗ് പഠനം, അതിനെക്കുറിച്ചാണ് ഞാൻ എപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. നിരവധിയായ അനവധിയായ വിഷയങ്ങളിലേക്കാണ് ഈ നിയമവിരുദ്ധമായ പ്രവർത്തിക്കുന്ന ഏജന്റുമാർ നമ്മളെയും നമ്മുടെ മക്കളെയും കൊണ്ടുപോകുന്നത്. ഇന്ന് എന്നെ കാണാനായിട്ട് രണ്ട് കുട്ടികളും രക്ഷിതാക്കളും എന്നെ കാണാൻ വന്നിരിക്കുകയാണ്. അവർക്ക് ഇതുപോലൊരു സംഭവവികാസങ്ങളുണ്ടായി സർട്ടിഫിക്കറ്റും പൈസയും കുടുങ്ങി ഭാവി നഷ്ടപ്പെട്ടിരിക്കുന്നൊരവസ്ഥയാണ്. നമുക്ക് അവരോട് ചോദിക്കാം എന്ത് പറ്റിയതാണ്, ഏത് കോളേജാണെന്നൊക്കെ. ഓക്കെ, മോനെ പേരെങ്ങനെ?
സുബിൻ സിബി.
മോടെ പേരെങ്ങനെ?
ലക്ഷ്മി ബിനു.
ഇവർ രണ്ടുപേരും ബാംഗ്ലൂർ ഒരു കോളേജിൽ നിന്ന് പോന്നതാണ്. ബാക്കി കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം. ഒരു കുട്ടിയുടെ രക്ഷിതാവുണ്ട് കൂട്ടത്തിൽ, ഒന്ന് ചോദിച്ചോട്ടെ. ഈ കുട്ടിയെ നേഴ്സിംഗ് പഠിക്കാനായിട്ട് വിടാനുള്ള ഒരു സാഹചര്യം എന്തായിരുന്നു?
അവന് നേഴ്സിംഗ് പഠിക്കണമെന്നായിരുന്നു താല്പര്യം. അതുകൊണ്ട് നേഴ്സിംഗ് ഫീൽഡിലേക്ക് വിട്ടു. അപ്പം ഞങ്ങൾ ആദ്യം ഒരിടത്ത് അഡ്മിഷൻ എടുത്തിരുന്നു. അവിടുന്ന് ഞങ്ങൾക്കൊരു INC ഇല്ലാന്ന് പറഞ്ഞൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു ആ കോളേജിന്റെ അവിടെ ചെന്ന് കഴിഞ്ഞിട്ടാണ്. അപ്പം അത് കഴിഞ്ഞപ്പം ഞങ്ങളുടെ ഒരു കൂട്ടുകാരൻ വഴിയാണ് ചെങ്ങന്നൂരുള്ള ഒരു ഏജൻറ്റിനെ ഞങ്ങൾക്ക് പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ അവരെ ഞങ്ങളെ വിളിച്ചിട്ട് അന്നേരം തന്നെ പറഞ്ഞു, INC ഇല്ലാത്ത കോളേജിൽ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് വാല്യൂ ഇല്ല, നിങ്ങൾ കേസിന് പോകണം, അങ്ങനെ സർട്ടിഫിക്കറ്റും പൈസയൊക്കെ തിരിച്ചു മേടിക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളത് തിരികെ വാങ്ങിയായിരുന്നു. മേടിച്ചിട്ട് അപ്പോൾ ഇവർ ഞങ്ങളെ കുറേ പേപ്പേഴ്സൊക്കെ കാണിച്ചിരുന്നു. ഇതിൽ INC ഉണ്ട്, KNC ഉണ്ട്, മറ്റെല്ലാ ഫെസിലിറ്റികളും ഉണ്ട്. അപ്പോൾ ഇവരുടെ നിന്ന് പൈസ കിട്ടുന്ന അനുസരിച്ച് ഞങ്ങൾക്ക് തന്നാൽ മതി, ഇതെല്ലാം ഞങ്ങളോട് പറഞ്ഞിരുന്നു. അങ്ങനെ കുഞ്ഞിന് ഞങ്ങളവിടെ അഡ്മിഷൻ എടുത്തിരുന്നു. വിശ്വഭാരതി ട്രസ്റ്റ് എന്ന് പറഞ്ഞ ഒരു കോളേജാണ്. അതിന്റെ പേര് ശ്രീ ശാരദ എന്നാണ്. അവിടെ ഞങ്ങൾ ഒക്ടോബറിൽ അഡ്മിഷൻ എടുത്തിരുന്നു. എടുത്ത് കുഞ്ഞിനെ അവിടെ ചേർത്ത് ഞങ്ങൾ തിരിച്ചു പോരുന്നിരുന്നു. അപ്പം ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് അപ്പം ഞങ്ങളോട് പറഞ്ഞു, നിങ്ങളവിടെ സർട്ടിഫിക്കറ്റ് ഞങ്ങളുടെ കയ്യിൽ അപ്പം ഇല്ലായിരുന്നു, ഒരാഴ്ച കഴിഞ്ഞ് തന്നാൽ മതി, ഞങ്ങൾ ബാംഗ്ലൂർ പോയി കൊണ്ടുപോയി കൊടുത്തോളം, പൈസയും കാര്യങ്ങളൊക്കെ ഞങ്ങളെ ഏൽപ്പിച്ചാൽ മതി, കോളേജിലൊന്നും കൊടുക്കണ്ട എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അതുമായിട്ട് നാട്ടിൽ ഞാനും ഹസ്ബൻഡും കൂടെ തിരികെ വന്നു. ഞങ്ങൾ തിരിച്ചു വന്നിട്ട് പിറ്റേ ദിവസം ഇവർ ഏജൻസീസ് SN gate pond എന്ന് പറഞ്ഞ ചെങ്ങന്നൂരുള്ള ഒരു ഏജൻസിയാണ്. അവിടുത്തെ ഷീലു, സുനില, മോഹൻ എന്ന് പറഞ്ഞ രണ്ട് വ്യക്തികളാണ് ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തത്. അവർ നിരന്തരം ഞങ്ങളെ കോണ്ടാക്ട് ചെയ്തു. അപ്പം ചെന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ എന്റെ മോൻ പറഞ്ഞിരുന്നു, ഈ കോളേജ് അമ്മ അത്ര ഒരു ഇതായിട്ട് തോന്നുന്നില്ല.
അപ്പോൾ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾ ആദ്യം ഒരു സ്ഥലത്ത് പോയിട്ട് പറ്റിക്കപ്പെട്ടിട്ടാണോ രണ്ടാമത് ഇവിടെ ചെല്ലുന്നത്?
അതെ അതെ. അപ്പം ഈ ഏജന്റ് തന്നെയാണ് ഞങ്ങളോട് പറയുന്നത്, INC ഇല്ലാത്ത കോളേജിൽ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ കാണിച്ച അതേ പേപ്പർ തന്നെയാണ് അവർ ഞങ്ങളെ കാണിച്ചിരുന്നത്. INC ഇല്ലാത്ത കോളേജിൽ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് വാല്യൂ ഇല്ല, അതുകൊണ്ട് ഈ കോളേജിന് INC ഉണ്ട്, ഇതിൻ്റെ INCയുടെ പേപ്പർ ഡിസംബറിന് മുമ്പ് കയ്യിൽ കിട്ടും, അതിനുശേഷം ബാക്കി കാര്യങ്ങളിലേക്ക് നീങ്ങിയാൽ മതി, ഫീസ് അടച്ചാൽ മതി, ഇതൊക്കെയാണ് ഞങ്ങളോട് ഇവർ പറഞ്ഞിരുന്നത്. അപ്പം ഞങ്ങൾ അന്നേരം ഇവരോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ പൈസ ഇല്ലാത്തവരാ, സാമ്പത്തികം ഇല്ലാത്തവരാണ്, ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട്, കാരണം അതുകൊണ്ട് ലോൺ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് അപ്പം ഫീസ് അടയ്ക്കാൻ സമയം തരാം, അങ്ങനെയാണ് ഇങ്ങനെയാണൊക്കെ പറഞ്ഞാണ് ഞങ്ങളെ കൊണ്ടുവരാൻ. ഞങ്ങൾ നിരന്തരം ഞങ്ങൾക്കൊന്ന് ചിന്തിക്കാനുള്ള സമയം തരാതെ തന്നെ ഇവർ ഞങ്ങളെ ഫോൺ ചെയ്തുകൊണ്ടിരുന്നു. മാറിയും കയറിയും ഈ ഷീലു സുനിൽ എന്ന് പറഞ്ഞ വ്യക്തി ഞങ്ങളെ ഫോൺ ചെയ്തുകൊണ്ടിരുന്നു.
അപ്പോൾ ഈ ഏജന്റുമാരുടെ ഓഫീസ് നമ്മുടെ ഈ നിങ്ങളുടെ വീടിന്റെ പരിസരത്ത് തന്നെയാണോ?
ഞങ്ങൾ കലിശ്ശേരിയിലാണ് താമസിക്കുന്നത്. ഈ ഏജൻസി ചെങ്ങന്നൂരാണ് താമസിക്കുന്നത്. ഞങ്ങൾ അവിടുന്ന് 2 കിലോമീറ്ററിനകത്തേ ഉള്ളൂ ഇത്. അപ്പം ഇവർ അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പിറ്റേ ദിവസം ഓഫീസിൽ കൊണ്ടുവന്നിട്ട് പൈസ കൊടുത്തായി. അപ്പം ഇവരുടെ കൂടെ അപ്പം ഇവർ ബാംഗ്ലൂർ പോകുമ്പോൾ ഇവർ ഡയറക്റ്റ്, കാരണം ഇത്രയും പൈസ ഒന്നിച്ച് ഫീസ് അടയ്ക്കുന്നതുകൊണ്ട് നമ്മുടെ കയ്യിൽ അത്രയും ഇല്ല.
ഇപ്പം നിലവിൽ നമ്മൾ മൊത്തം എത്ര രൂപ കൊടുത്തു ഇവർക്ക്?
ഞങ്ങൾ മൊത്തം 2,30,000 രൂപയോളം അടച്ചിട്ടുണ്ട്.
ഇനിയും മോനല്ലേ?
മോനെ.
മോനെ, ഈ INCയുടെ വിഷയം മാത്രമാണോ പോരാൻ കാരണം, അതോ വേറെ എന്തെങ്കിലും വിഷയങ്ങളോ അവിടെ സംവിധാനങ്ങളോ അതിനെപ്പറ്റി ഒന്ന് പറയാൻ പറ്റുമോ?
സാറേ, അവിടെ INC മാത്രമല്ല, പഠിപ്പിക്കാൻ ആളില്ല, ഫെസിലിറ്റീസും ഫാക്കൽറ്റീസും ഒന്നുമില്ല, നമുക്ക് ലാബുകളില്ല. അതേപോലെ അഞ്ചേ അഞ്ച് ഫാക്കൽറ്റീസുകളാണ് നമ്മളെ പഠിപ്പിക്കാനുള്ളത്. അവർ തന്നെയാണ് മാറിയും കയറിയും വന്ന് പഠിപ്പിക്കുന്നതൊക്കെ. പിന്നെ വേറെ ഒരു ഇതുമില്ല സാറേ, ഫാക്കൽറ്റീസും ഫെസിലിറ്റീസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല, ലാബില്ല, പ്രോപ്പറായിട്ട് ക്ലാസ് വരുന്നില്ല, ടീച്ചർമാരാരേലും വന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളെ ചുമ്മാ കൊണ്ട് ലാബിൽ ഇരുത്തുക, ഇതൊക്കെയാണ്. പിന്നെ ഹോസ്റ്റലും വളരെ മോശമാണ്. ഫുഡിൻ്റെ കാര്യങ്ങളാണേലും ഹോസ്റ്റലിൽ മലയാളി കുക്കാണെങ്കിൽ പോലും പുള്ളി ഫുൾ ടൈം വെള്ളവും കാര്യങ്ങളുമൊക്കെയാണ്. ഒരു ഇതില്ലാത്ത രീതിയിലാണ് അവിടുത്തെ പഠിപ്പീരും കാര്യങ്ങളും ഒക്കെ വരുന്നത്.
അപ്പം അവിടെ ഇവർ പറഞ്ഞിരിക്കുന്ന INCയുടെ വിഷയം കൂടാതെ പറഞ്ഞിരിക്കുന്ന അടിസ്ഥാന സൗകര്യങ്ങളൊന്നും അവിടെ ഇല്ലായിരുന്നു. അതായിരുന്നോ മെയിൻ കാരണം?
ഒരടിസ്ഥാന സൗകര്യങ്ങളും അവിടെ ഇല്ല. നമ്മളെക്കൊണ്ട് വേറെ വേറെ പിള്ളേരെ എക്സാം എഴുതിക്കുക. ഗേൾസ് ഹോസ്റ്റലാണെങ്കിൽ ഒരു ഫെസിലിറ്റീസും ഇല്ല. അത്രയും സെക്യൂരിറ്റി വേണ്ടിടത്ത് സെക്യൂരിറ്റി പോലും അവിടെ ആൽക്കഹോളിക്കാണ്. എന്നിട്ട് ഒരു ദിവസം ആൽക്കഹോളിക്കായിട്ട് ഞാനാണ് പുള്ളീനെ പിടിച്ച് കസേരയിൽ ഇരുത്തുന്ന പോലും. ഒരു ഫെസിലിറ്റീസും ആ കോളേജിലില്ല. ലാബുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. ടീച്ചേഴ്സൊക്കെ ആയാലും ഒരു ടീച്ചർ മാത്രമുണ്ട്, എന്തേലും ഒരു കാര്യം പറയും. ബാക്കി ഒരു ടീച്ചേഴ്സും നമുക്ക് ഒരു സപ്പോർട്ടായിട്ട് സംസാരിക്കുകയോ ഒന്നും ചെയ്യത്തില്ല. ഒരു ഫെസിലിറ്റീസും ഇല്ല. ഞാനും ഈ SN guide എന്ന് പറഞ്ഞ ചെങ്ങന്നൂരുള്ള ഏജൻറ്റ് ത്രൂ ആണ് പോയത്. താര എന്ന് പറഞ്ഞൊരു ട്രെയിനെ വെച്ച് പരിചയപ്പെട്ട, KE exam എഴുതാൻ പോയപ്പം അങ്ങനെ പരിചയപ്പെട്ടതാണ്. ഞങ്ങളെ ചതിക്കത്തില്ല, എൻ്റെ അമ്മയോട് പറഞ്ഞ് അമ്മ ഞങ്ങളെ ചതിക്കത്തില്ല. അപ്പം അമ്മ പറഞ്ഞ് എനിക്ക് വേറെ നിവർത്തിയില്ല, നിവർത്തിയില്ലാതെ പഠിപ്പിക്കുന്നത്.
അപ്പൊ ഈ താര എന്ന് പറഞ്ഞ ഏജന്റ് ആയിരുന്നോ?
ആ താര എന്ന് പറയുന്ന ഏജൻറ്റാണ് എനിക്ക് അഡ്മിഷൻ SN ഗൈഡിൽ മോഹനും ഷീലുവിൻ്റെ കീഴിൽ എടുത്തു തന്നത്.
ഓ,
അങ്ങനെ കൊണ്ടുപോയി എല്ലാ ഫെസിലിറ്റീസും കോളേജ് കാണാൻ കൊണ്ടുപോകാൻ പറഞ്ഞപ്പോൾ പോലും ഇവർ കൊണ്ടുപോകാൻ ഒരുങ്ങിയില്ല. നമ്മളോട് പൈസ നിരന്തരം ചോദിക്കുകയും നമ്മളെ മാനസികമായിട്ട്, പൈസയ്ക്ക് നമുക്ക് ബുദ്ധിമുട്ടുണ്ട്, എന്നാലും നമ്മളെ മാനസികമായിട്ട് ഭയങ്കര അധികം പൈസ കൊടുക്കണം കൊടുക്കണം.
മോളിപ്പോൾ എത്ര രൂപ മൊത്തം അടച്ചവിടെ?
ഞാൻ അവിടെ 3 10 രൂപ പ്ലസ് 20,000 രൂപയും ഞാൻ അടച്ചിട്ടുണ്ട്.
നിങ്ങളെപ്പോലെയുള്ള ഈ വിഷയങ്ങൾ നിങ്ങൾക്ക് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ അതോ ബാക്കിയുള്ള വേറെ കുട്ടി?
ബാക്കിയുള്ള പിള്ളേരുണ്ട്, അവർക്ക് ഇവിടെ ഇപ്പം എത്തിച്ചേരാൻ പറ്റത്തില്ല, ദൂരെയാണ്, എറണാകുളം, കണ്ണൂർ അങ്ങനെയുള്ള ദൂരെയുള്ള സ്ഥലങ്ങളിലാണ്.
അപ്പോൾ നിങ്ങൾ ഈ പഠിത്തം നിർത്തുന്നതായിട്ട് പറയുകയും നിങ്ങൾ സർട്ടിഫിക്കറ്റ് അടച്ച പൈസയും തിരിച്ചാവശ്യപ്പെട്ടായിരുന്നോ?
ആ, ആവശ്യപ്പെട്ടിരുന്നു. ഞങ്ങളോട് ആദ്യമേ ചേർന്ന സമയത്ത് പറഞ്ഞ INCക്ക് എന്തെങ്കിലും ഒരു ഇഷ്യൂ വന്നാൽ ഈ മോഹൻ എന്ന് പറയുന്ന പുള്ളി വീട്ടിൽ വന്നാണ് ഞങ്ങളോട് സംസാരിച്ചത്. INC ഇല്ലെന്നുണ്ടെങ്കിൽ INCയും സർട്ടിഫിക്കറ്റും പൈസയും തിരിച്ചു തരാമെന്ന് പറഞ്ഞാണ് ഞങ്ങളെ കൊണ്ട് അഡ്മിഷൻ എടുത്തത്. ഇപ്പം ചോദിക്കുമ്പോൾ പൈസയും തരുന്നില്ല, സർട്ടിഫിക്കറ്റും തരുന്നില്ല, ഒന്നും തരുന്നില്ല.
അപ്പോൾ നിങ്ങളുടെ കൂട്ടത്തിൽ ഉണ്ടായിരുന്ന മറ്റുള്ള കുട്ടികൾക്ക് സർട്ടിഫിക്കറ്റും പൈസ കൊടുത്ത് അവരെല്ലാം അവിടെ നിന്ന് പോയോ?
ഇല്ല ഇല്ല, പൈസ തിരികെ തരത്തില്ലെന്ന് അവർ പറഞ്ഞു. രണ്ട് കുട്ടികൾക്ക് അവിടുന്ന് വേറൊരു ഏജൻറ്റ് ത്രൂ സർട്ടിഫിക്കറ്റ് കൊടുത്തു. ഞങ്ങളുടെ ഏജൻറ്റ് എൻ്റെ സർട്ടിഫിക്കറ്റ് എനിക്ക് മാനേജ്മെൻറ്റ് തരാമെന്ന് പറഞ്ഞപ്പോൾ ഈ മോഹൻ എന്ന് പറയുന്ന പുള്ളി അവിടെ പിടിച്ചു വെച്ചിരിക്കുമായിരുന്നു എൻ്റെ സർട്ടിഫിക്കറ്റ്. അങ്ങനെ ഞാൻ കേസ് കൊടുക്കുകയായിരുന്നു.
ഈ ഏജന്റ് നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് പിടിച്ചു വെക്കാനുള്ള കാരണം എന്താണ്?
അത് പുള്ളി ആദ്യമേ ഞങ്ങളോട് പറഞ്ഞു 4 വർഷത്തെ ഫീസ് അടയ്ക്കാതെ സർട്ടിഫിക്കറ്റ് തരത്തില്ല എന്നുള്ള കാര്യമൊക്കെ ഞങ്ങളോട് പറഞ്ഞത്. അത് കഴിഞ്ഞ് ഞാൻ മാനേജ്മെൻറ്റിനെ ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്തപ്പോൾ പറഞ്ഞു സർട്ടിഫിക്കറ്റ് തരാം. അത് കഴിഞ്ഞപ്പം പറഞ്ഞു പൈസ അടയ്ക്കണം, ഇതുവരെ നമ്മൾ കൊടുത്ത ഏജൻറ്റിന് കൊടുത്ത പൈസ ഇതുവരെ അടച്ചിട്ടില്ലെന്ന് പറഞ്ഞു.
ഇപ്പം നിലവിൽ ഈ സംഭവവികാസങ്ങൾ ഈ നിലവിലെ വന്നപ്പം പോലീസ് പരാതി കൊടുത്തോ നിങ്ങൾ?
ഞാൻ പോലീസിൽ പരാതി കൊടുത്തു. ഞങ്ങളുടെ തൃക്കൊടിത്താനം പോലീസ് സ്റ്റേഷനിൽ ഞാൻ പരാതി കൊടുത്തിട്ട് ഒരു നടപടിയും അവിടെ ഉണ്ടായില്ല. പോലീസ് അവിടുത്തെ ആ സർക്കിള് എന്നോടും എൻ്റെ അമ്മയോടും മോശമായി പെരുമാറുകയായിരുന്നു.
അതിന്
ദേഷ്യപ്പെടുകയും നമ്മൾ എന്തോ തെറ്റ് ചെയ്ത കണക്കാണ് ആ സാറെന്ന് പരാതിപ്പെടുന്നത്. എന്നിട്ട് ഞാൻ SP ഓഫീസിൽ പരാതി കൊടുത്തു.
SP office, Kottayam SP-ക്ക് പരാതി കൊടുത്തു.
ആ, കോട്ടയം SP-ക്ക് പരാതി കൊടുത്തു.
നിങ്ങളോ? നിങ്ങൾ കോട്ടയം SP-ക്ക് പരാതി കൊടുത്തോ?
ഞങ്ങൾ ഇല്ല, ഞങ്ങൾ കൊടുത്തില്ല. ഞങ്ങൾ ചെങ്ങന്നൂർ പരാതി കൊടുത്തായിരുന്നു പോലീസ് സ്റ്റേഷനിൽ.
പരാതി കൊടുത്തിട്ട് അതിന്മേലുള്ള നടപടി?
അത് അവർ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവർ നമ്മളോട് പറഞ്ഞത് ഇങ്ങനൊരു കോർട്ട് ഓർഡർ ഇറങ്ങിയിട്ടുണ്ട്, INC അംഗീകാരമില്ലാതെ കോളേജുകളിൽ പഠിക്കാം എന്ന് പറഞ്ഞൊരു അംഗീകാരം ഇറങ്ങിയിട്ടുണ്ട്, അപ്പം ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
അപ്പം നമ്മുടെ ഈ ആവശ്യം നമുക്ക് INC മാത്രമല്ലായിരുന്നു, ബാക്കിയുള്ള അവിടെ ആവശ്യമുള്ള നമുക്കറിയാവുന്ന രീതിയിലുള്ള ഫെസിലിറ്റീസ് ഒന്നും ഇല്ലായിരുന്നു അവിടെ, അല്ലേ?
ആ, ഇല്ലായിരുന്നു, ഇല്ലായിരുന്നു.
അപ്പോൾ നമ്മളിനി അടുത്ത സ്റ്റെപ്പ് എന്താണ്? നമ്മുടെ
സാറേ, ഞങ്ങൾ കേസുമായിട്ട് മുമ്പോട്ട് പോകാനാണ്, ആ പരാതി കൊടുക്കാൻ തന്നെയാണ്.
പരാതി കൊടുക്കാൻ തന്നെ.
ഞാനും പരാതി കൊടുക്കാൻ തന്നെയാണ്. കാരണം എനിക്ക് സർട്ടിഫിക്കറ്റ്.
അപ്പം പരാതി കൊടുക്കുമ്പോൾ നിങ്ങളൊരു കാര്യം ഓർക്കണം. പരാതി എന്ന് പറഞ്ഞാൽ ഈ പോലീസ് പരാതിയല്ല വേണ്ടത്. പരാതി കൊടുക്കുമ്പം ഒരു പരാതി കൊടുക്കേണ്ട ആദ്യത്തെ ഏജൻസി എന്ന് പറഞ്ഞാൽ രാജീവ് ഗാന്ധി ആരോഗ്യ സർവകലാശാല, പിന്നീട് Government of Karnataka Medical Education Department, പിന്നുള്ളത് Director of Medical Education Karnataka, പിന്നെ INC KNC.
എന്നിട്ട് നമ്മൾ പറയണം, നമുക്ക് ഈ സംവിധാനങ്ങളൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ പഠനം നിർത്തിയത്. ഈ കർണാടകയിലെ എല്ലാ സംവിധാനവും അവരെല്ലാം കൂടെ കൂട്ടി ഒരു ഗവൺമെൻറ് ഒരു കോർട്ട് ഉത്തരവൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ എന്നാലും ഇന്നും ഡൽഹിയിൽ ഇന്ത്യൻ നേഴ്സിംഗ് കൗൺസിൽ ഓഫീസും പ്രവർത്തിക്കുന്നുണ്ട്, അവിടുത്തെ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ഈ കർണാടക അല്ലാതെ ബാക്കി ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും നേഴ്സിംഗ് കോളേജുകൾക്ക് INC അംഗീകാരം കൊടുക്കുന്നുമുണ്ട്. അതാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്.
കോളേജുകാർ പറയുന്ന ഏജന്റിനെ കൊടുത്ത ഒരു പൈസ പോലും അവിടെ കിട്ടിയിട്ടില്ലെന്നാണ് പറയുന്നത്.
അപ്പോൾ നിങ്ങൾ എത്ര രൂപ ഏജന്റിനെ കൊടുത്തു?
ഞങ്ങൾ 1.30 ഏജന്റിനെ കൊടുത്തിട്ടുണ്ട്.
ഓ, മോൾ എത്ര കൊടുത്തു ഏജന്റിൽ?
ഞാൻ 1.90 ഏജൻറ്റിനെ കൊടുത്തിട്ടുണ്ട്.
ഇതുപോലെ നിരവധി വിദ്യാർത്ഥികൾ ഈ ഏജന്റുമാർ ഇവിടുന്ന് ബാംഗ്ലൂർ കൊണ്ടുപോയിട്ടുണ്ടോ?
ഉണ്ട്. ഇപ്പോഴും കുറേ പിള്ളേർ കാണും സാറേ, ഇഷ്ടം പോലെ പിള്ളേർ കാണും. ഈ SN ഗേഡിൽ തന്നെ ഈ സെയിം കോളേജിൽ വേണേൽ അഡ്മിഷൻ എടുത്ത പിള്ളേർ കാണും. ഞങ്ങളന്ന് ചെന്നപ്പോൾ ഞാനവിടെ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ ചെന്ന സമയത്ത് അവിടെ അഡ്മിഷൻ ലെറ്റർ ഇരിക്കുന്നു. ഈ വർഷം അഡ്മിഷൻ എടുത്ത ഏതോ ഒരു സ്റ്റുഡൻസിൻ്റെ അഡ്മിഷൻ ലെറ്റർ അവിടെ ഇരിക്കുന്നു.
ഇപ്പം നിലവിൽ ഇപ്പം നിങ്ങൾ എന്നെ കാണാൻ വന്ന എന്തിനാണ്?
ഇതിൻ്റെ കാരണം ഈ ഒരവസ്ഥ മറ്റൊരു കുഞ്ഞുങ്ങൾക്കും ഇനി ഒന്നും ഉണ്ടാവരുത്. രണ്ടാമത് ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഒരു വർഷം പോയി, ഇപ്പം രണ്ടാമത്തെ കൊല്ലമാണ്, ഈ വർഷവും നഷ്ടപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഞങ്ങളുടെ പൈസയും സർട്ടിഫിക്കറ്റും തിരിച്ചു കിട്ടാൻ വേണ്ടി എന്തെങ്കിലും ഒരു നടപടി. കാരണം എന്ന് വെച്ചാൽ ഇത് ലോകം അറിയണം, മറ്റുള്ളവർ അറിയണം.
അപ്പം നിങ്ങളോട് മക്കളോട് രണ്ടുപേരോടും നിങ്ങൾക്ക് വന്ന ഈ അനുഭവത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ വർഷം മുതൽ കർണാടകയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾ എന്നാ നിങ്ങൾക്ക് എന്ത് ഉപദേശം കൊടുക്കാൻ സാധിക്കും?
ഒരു കാരണവശാലും കർണാടകയിൽ പോകരുത്. കാരണം ഇങ്ങനെ കോളേജ് അന്വേഷിക്കരുത്.
കർണാടകയിൽ പോകുന്നതിൽ പ്രശ്നമില്ല. INC ഈ സൈറ്റിൽ കയറി INC കൃത്യമായി നോക്കിയിട്ട് പോവുക. സ്യൂട്ടബിൾ ലെറ്റർ കാണിച്ചും INC ഉണ്ട് എന്ന് പറഞ്ഞ് വ്യാജമായ പേപ്പറുകൾ കാണിച്ചാൽ പോലും ഒരു കുട്ടികളും ഈ വർഷം ഇവിടുന്ന് പോകരുത്.
അപ്പം നിങ്ങൾക്ക് ഈ INC കൂടാതെ നിങ്ങൾക്ക് പോയപ്പോൾ അവിടെ ഈ സംവിധാനങ്ങളിൽ വളരെ കുറവ് കണ്ടല്ലോ. അപ്പോൾ ഈ വിദ്യാർത്ഥികൾ ഇനി എങ്ങനെയാണ് അവർ പഠിക്കാൻ പോകുന്ന ഒരു സ്ഥാപനത്തിൻ്റെ ബാക്കിയുള്ള ഇൻഫ്രാസ്ട്രക്ചർ ഫെസിലിറ്റീസും അധ്യാപകരൊക്കെ കണ്ടെത്താൻ പറ്റുന്നത്?
വളരെ കുറവാണ്.
നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നിങ്ങളുടെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ മറ്റുള്ളവർ എന്തെങ്കിലും പറയാൻ പറ്റുമോ? നിങ്ങളിപ്പോൾ പോയി കണ്ടു, നിങ്ങളുടെ സ്ഥാപനത്തിന് ആവശ്യമുള്ള അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഇല്ല എന്നുള്ള കാര്യം അവിടെ ചെന്നതിന് ശേഷമാണ് മനസ്സിലാക്കിയത് അല്ലേ എന്നാണല്ലോ നിങ്ങൾ പറഞ്ഞത്. അപ്പം മറ്റുള്ളവർ ഇനിയും പോകാനിരിക്കുന്നവർ എന്ത് ചെയ്യണം? അവരാദ്യം പോയി സ്ഥാപനം കണ്ടിട്ട് വേണോ ഒന്ന് അഡ്മിഷൻ എടുക്കാനായിട്ട്, അതോ ഏജന്റുമാർ പറയുന്ന പോലെ നിങ്ങളെ വിശ്വസിച്ച പോലെ അവർക്ക് പൊക്കോട്ടെന്നാണോ?
ഞാൻ പറഞ്ഞത് കോളേജിൽ പോയി കണ്ട് അവിടുത്തെ കാര്യങ്ങൾ, ഹോസ്പിറ്റലുകളുണ്ടോ, അവിടെ പേഷ്യൻസ് ഉണ്ടോ, എല്ലാ ഫെസിലിറ്റീസും നോക്കുക, ലാബുകളുണ്ടോ എന്നെല്ലാം നോക്കി INC ഏജൻറ്റുമാർ പറയുന്നത് കേട്ടോണ്ട് ഒരിക്കലും പോകരുത്. അവർക്ക് ഇത് കിട്ടാൻ, പൈസ കിട്ടാൻ വേണ്ടി അവർ പലതും പറഞ്ഞുണ്ട്. ഇപ്പം ഞങ്ങൾക്ക് തന്നെ അനുഭവം ഉണ്ടായി. അവിടെ എല്ലാം ഉണ്ട്, എല്ലാ ഫെസിലിറ്റീസും ഉണ്ട്, ലാബ് ഭയങ്കരമാണ്, എന്തെല്ലാം പറഞ്ഞ് ഭയങ്കര വാഗ്ദാനം തന്നാണ് കൊണ്ടുപോയത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഫുഡ് പോലും ഇല്ല. ഞാൻ അവിടെ പഠിച്ച് ഞാൻ ഈ ലാസ്റ്റ് സമയം കോളേജിൽ നിന്ന് വന്ന സമയത്ത് എനിക്ക് വയറുവേദനയായിട്ടാണ് വന്നത്. ഫുഡൊന്നും ഇല്ലായിരുന്നു. എന്നും കുറേ വെള്ളം പോലത്തെ പരിപ്പ് കറി മാത്രമായിരുന്നു ആ കോളേജിൽ.
ഇപ്പോൾ ഈ നിലവിലെ ഈ മോശമായ ഈ അനുഭവം നിങ്ങൾ നേരിട്ടപ്പം നിങ്ങൾ ഈ നേഴ്സിംഗ് തൊഴിലിനോടുള്ള നിങ്ങളുടെ ആ ഒരു മനോഭാവം, ഇനി നേഴ്സിംഗ് തൊഴിലോട്ട് വരുന്നില്ല, അതോ ഈ നേഴ്സിംഗ് പഠിക്കാനായിട്ട് മുമ്പോട്ട് പോകണമെന്നാണോ തീരുമാനം?
നേഴ്സിങ്ങിനോട് എനിക്ക് എതിർപ്പൊന്നുമില്ല. കാരണം ആ ഒരു കോളേജിൻ്റെ അത് വെച്ചിട്ട് നമുക്ക് നേഴ്സിങ്ങിനോട് എനിക്കൊരു ഇത് തോന്നുന്നില്ല.
ഇദ്ദേഹം എന്നാ പറയുന്നു? നമ്മൾ ഇനിയും നേഴ്സിംഗ് പഠനമേ വേണ്ട, അതോ ഈ നേഴ്സിംഗ് പഠനമായിട്ട് മുമ്പോട്ട് പോകുവാണോ എന്നാണോ നമുക്ക് ആവശ്യം? എന്താണ്?
സാറേ, ഇങ്ങനെയുള്ള കോളേജുകളിൽ പഠിക്കുവാണെങ്കിൽ നേഴ്സിംഗ് പഠിക്കാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം നമ്മൾ രോഗികളെ ചികിത്സിക്കാനും വേണ്ടിയിട്ടൊക്കെയാണല്ലോ ഇത് പഠിക്കുന്നത്. ഇങ്ങനെയുള്ള കോളേജുകളിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല നമ്മളെ പഠിപ്പിക്കുന്നത്.
നിങ്ങളിത് കേട്ടല്ലോ, ഞാൻ സ്ഥിരം ഡെയിലി ദിവസേന ഈ ഒരു വിഷയങ്ങളാണ് നിങ്ങളോട് ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു നേഴ്സാകണം, അതും സമൂഹത്തെ സേവിക്കാൻ വേണ്ടിയാണ്. യഥാർത്ഥമായിട്ട് തൊഴിലിനോടുള്ള ആത്മാർത്ഥതയോടുകൂടി ആ തൊഴിലിനെ അതിൻ്റേതായ മാനദണ്ഡത്തിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള മൂല്യമുള്ള വിദ്യാഭ്യാസം നൽകുന്ന സ്ഥാപനം നിങ്ങൾ തപ്പിപ്പിടിക്കണം. ഇല്ലെങ്കിൽ ഏജന്റുമാരുടെ വലയിൽ വീണ് നിങ്ങൾക്ക് ഇതുപോലെയുള്ള അനുഭവങ്ങൾ വീണ്ടും നൂറുകണക്കിന് അനുഭവങ്ങൾ വന്നുകൊണ്ട് സാക്ഷ്യപ്പെടുത്താനായിട്ട് ഒരുപാട് പേരുണ്ട്. സമയക്കുറവ് കൊണ്ട് ആണ് അതിലോട്ട് തിരിയാത്തത്. ഇതുപോലെ കഴിഞ്ഞ ദിവസം ഞാൻ വാർത്തയിട്ടിരുന്നു, ആ ഏജന്റുമാർ പൈസ കൊണ്ടുവന്ന വാർത്ത. അതുകൊണ്ട് ജാഗരൂകരായിട്ടിരിക്കണം. വീണ്ടും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിനെപ്പറ്റി നമുക്ക് സംവാദിക്കാം, പറഞ്ഞു തരാം. ആരും നേഴ്സിംഗ് തൊഴിലിനെ ഈ ഒരു അനുഭവങ്ങൾ വന്നിട്ട് മോശമായ അനുഭവങ്ങളുടെ പേരിൽ നേഴ്സിംഗ് തൊഴിലിനെ വെറുക്കരുത്. നേഴ്സിംഗ് നല്ലതാണ്. കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് വീണ്ടും അപ്ഡേറ്റ് ചെയ്യാം. എന്നോടൊപ്പം ക്യാമറാമാൻ അഖിൽ ഉണ്ട്. ഞാൻ തൽക്കാലം നിർത്തുന്നു. ഞാൻ MK Thomas. നന്ദി, നമസ്കാരം.